നിങ്ങളെ സൂപ്പർമാനാക്കുന്ന ഒരു ഹോർമോൺ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതേ, സംഭവം സത്യമാണ്. പറഞ്ഞു ബോറടിപ്പിക്കാതെ വീഡിയോയിലേക്ക് തന്നെ കിടക്കാമല്ലേ? അപ്പോൾ എല്ലാവർക്കും Alan Tech world nine point ഒയിലേക്ക് സ്വാഗതം. വിശ്വാസമാകുന്നില്ല അല്ലേ? സംഭവം സത്യമാണ്. അഡ്രിനാലിൻ എന്ന ഹോർമോണാണ് നമ്മളെ സൂപ്പർമാനാക്കുന്നത് അല്ലെങ്കിൽ സൂപ്പർവുമണാക്കുന്നത്. യഥാർത്ഥത്തിൽ അഡ്രിനാലിൻ ഹോർമോൺ എങ്ങനെയാണ് ഉണ്ടാവുക? ചുരുക്കത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും. നിങ്ങൾ പട്ടി എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയുള്ളവരാണോ? ഞാൻ ഉദ്ദേശിച്ചത്, റോഡിൻ്റെ അരികിലൂടെ നിങ്ങൾ നടക്കുകയാണ്, പെട്ടെന്നൊരു പട്ടി നിങ്ങളെ കടിക്കാൻ വരികയാണ്. എന്നാൽ നിങ്ങൾക്ക് ഓടാൻ അറിയുകയുമില്ല, അത്ര നല്ല രീതിയിൽ ഓടുകയൊന്നുമില്ല. പക്ഷേ ആ പേടി കാരണം നിങ്ങൾ ഉസൈൻ ബോൾട്ടിനേക്കാളും വളരെ വേഗത്തിൽ ഓടുകയാണ്, നിങ്ങൾ വളരെ വേഗത്തിൽ വീട്ടിലെത്തുകയാണ്. ഇതിൻ്റെ കാരണം എന്താണ്? ആ പേടി തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പേടി കാരണം, പേടിയും അങ്ങനെയുള്ള നമ്മുടെ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമ്മുടെ ബുദ്ധിക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് അഡ്രിനാലിൻ. ശരീരത്തിലെ അഡ്രിനാലിൻ ഗ്ലാൻഡിൽ നിന്നാണ് അഡ്രിനാലിൻ ഹോർമോൺ ഉൽപ്പാദിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഹോർമോൺ കൂടുന്തോറും നമ്മൾ പട്ടിയെ കാണുമ്പോൾ ഹൃദയമിടിപ്പ് കൂടത്തില്ലേ? പിന്നെ നമ്മുടെ ശരീരം ഒരു വല്ലാത്ത രീതിയിലൊക്കെ ആവും. നമ്മുടെ എന്താണ് പേടി കാരണം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. അപ്പോൾ ഈ ഹേർട്ടിടിപ്പ് കൂടാനും അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് കൂടുന്നതിനും ഒക്കെ കാരണം അഡ്രിനാലിനാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഒരു അമ്മ പേടി കാരണം ധൈര്യം കാരണം തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു കാറ് വരെ എടുത്ത് പൊക്കിയിട്ടുണ്ട്. ഒരു കാറ് വരെ. എന്താ അല്ലേ? അങ്ങനെ നില നിരവധി കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ശാസ്ത്രജ്ഞർ ഇതിനെക്കുറിച്ച് പല പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് പൂർണ്ണമായുള്ള വിവരം ശാസ്ത്രജ്ഞർക്ക് ലഭ്യമല്ല എന്നത് വാസ്തവമാണ്. എന്നാൽ ഇത് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പേടിയോ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും അപകടം പറ്റുന്ന സമയത്തോ നമ്മുടെ ശരീരം അഡ്രിനാലിൻ എന്ന ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ജീവിതത്തിൽ നിങ്ങൾക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അഥവാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കൊരനുഭവമുണ്ട്. ഒരു പട്ടി അടുത്തൂടെ വന്നു. ഞാൻ പെട്ടെന്ന് പേടിച്ചു, ഒറ്റ ഓട്ടം കൊടുത്തു.
വളരെ വേഗത്തിൽ. അപ്പോൾ ഇങ്ങനെ നിരവധി സംഭവങ്ങൾ നമ്മുടെ ലോകത്ത് നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്, നടന്നു കഴിഞ്ഞു. അപ്പോൾ അഡ്രിനാലിൻ എന്ന ഹോർമോൺ കാരണം വളരെ ശക്തിയാണ് മനുഷ്യർക്കുണ്ടാവുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടായത് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, പരിണാമം തന്നെയാണ്. പരിണാമത്തിലൂടെയാണ് ഇങ്ങനെ ഒരു പ്രത്യേകത മനുഷ്യ ശരീരത്തിൽ ഉണ്ടായത് എന്നത് വാസ്തവമാണ്. അപ്പോൾ ഒരറിവും ചെറുതല്ല. അഥവാ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും, അഥവാ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും, ഒന്നുകൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.